വന്യമൃഗശല്യം രൂക്ഷമായതിനെ തുടർന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വേട്ടമ്പാറ നിവാസികൾ സമരത്തിലേക്ക് നീങ്ങുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പൗരസമിതിയാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. വേട്ടമ്പാറയിൽ നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്ന ഫെൻസിംഗിന്റെ പണി ഉടൻ പുനരാരംഭിക്കണമെന്നും പൗരസമിതി ആവശ്യപ്പെടുന്നു.
വന്യമൃഗശല്യം അതിരൂക്ഷമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വേട്ടാമ്പാറ നിവാസികൾ സമരത്തിലേക്ക് നീങ്ങാൻ നിർബന്ധിതമായിരിക്കുന്നതായി പൗരസമിതി അറിയിച്ചു. വേട്ടാമ്പാറയിൽ നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്ന ഫെൻസിംഗ് പണി ഉടൻ പുനരാരംഭിക്കണമെന്നും ഫെൻസിംഗ് ലൈനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ എത്രയും വേഗം വെട്ടിമാറ്റണമെന്നും പൗരസമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
നമ്മളിപ്പോൾ ഈ ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ. ഫെൻസിങ് വളരെ മോശമാണ് ഇട്ട് വന്നിരിക്കുന്നത്. ഇട്ട് വന്നിരിക്കുന്നതിന്റെ നടുവ് ഭാഗത്ത് വരെ ഉണങ്ങിയ മരങ്ങൾ നിൽക്കുകയാണ്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റാതെയാണ് ഇവർ ഇത് ഇട്ട് പോയിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഇത് ഗുണപ്രദമായിട്ട് നിൽക്കില്ല. അത് ആന വന്ന് തള്ളിയിട്ട് കഴിഞ്ഞാൽ ഈ ഫെൻസിങ് പാടെ നശിച്ചു പോകും. പിന്നെ ഞങ്ങൾ നിരവധി തവണയായിട്ട് പല പരാതികളും കൊടുത്തിട്ടുണ്ട്. പല അപേക്ഷകളും ഫോറസ്റ്റ് ഓഫീസിലും സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടിട്ടില്ല. ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫെൻസിങ് അത് നിർത്തിവെച്ചിരിക്കുകയാണ്. അവർ ഇത് വേറെ സ്ഥലത്ത് പണിയാനായിട്ട് പോയിരിക്കുകയാണ്. ഇതൊന്നും ഒരു നല്ലൊരു കാര്യമല്ല. ജനങ്ങളുടെ ആശങ്ക മാറ്റുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാം ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും എല്ലാം നല്ലൊരു ഉചിതമായ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.
അനുദിനം ഈ പ്രദേശത്ത് വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ ജനങ്ങൾ കുടിയിറക്ക് ഭീഷണി നേരിടുന്നുണ്ട്. കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയുന്നില്ല. കൃഷി ചെയ്തവർക്ക് വിളവെടുക്കാനും കഴിയാത്ത സാഹചര്യമാണ്. ഇതിന് പരിഹാരമുണ്ടാകണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ജാഗ്രതാ സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിബി എൽദോസ് അധ്യക്ഷത വഹിച്ചു. വേട്ടാമ്പാറ പബ്ലിക് ലൈബ്രറിയിൽ ചേർന്ന ജാഗ്രതാ സമിതി യോഗത്തിൽ അശാസ്ത്രീയമായാണ് ഫെൻസിംഗ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും വെട്ടിമാറ്റാതെ നിർത്തിയിരിക്കുന്ന മരങ്ങൾ മൂലം വേണ്ടത്ര ഫലം ഫെൻസിംഗ് നിർമ്മിക്കുന്നതുകൊണ്ടുണ്ടാകില്ലെന്നും ഇപ്പോഴേ ആന ഫെൻസിംഗ് നശിപ്പിച്ചു തുടങ്ങിയതായും പൗരസമിതി അംഗങ്ങൾ കുറ്റപ്പെടുത്തി. പൗരസമിതി രക്ഷാധികാരി father Joshi Nirappel, ward member Sibi Eldhose, ഭാരവാഹികളായ Sovi Krishnan, Jose Karukappillil, K K Michael, M P Esthapan, Jiju Varghese, Baby Pottayil, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഫോറസ്റ്റ്, പോലീസ്, കൃഷി വകുപ്പ് പ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.